ഹായ്, നമസ്കാരം. അമ്മയും മോനും ചാനലിൽ വാവാച്ചിയാണേ. ഞങ്ങളിപ്പം വോട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ആരും വന്നിട്ടൊന്നുമില്ലെന്ന് തോന്നുന്നെങ്കിലും വോട്ട് ചെയ്യാൻ പോവുക. ഉണ്ണിക്കുട്ടൻ വരുന്നുണ്ട്. വന്നോളൂ വന്നോളൂ. അപ്പം ഇന്ന് എല്ലാവരും പോവില്ലേ? അപ്പം എല്ലാവർക്കും ഒരു നല്ല ശുഭദിനം നേരുന്നു. നമ്മുടെ മനസാക്ഷിക്കനുസരിച്ച് നമുക്ക് വോട്ട് ചെയ്യാം കേട്ടല്ലോ. അപ്പം എന്നാ ഉണ്ണിമോൻ്റെ കയ്യിലോട്ട് കൊടുക്കാം. ഞാൻ ഗേറ്റ് പൂട്ടട്ടെ.
അപ്പോൾ ഞങ്ങൾ താണ്ടെ ഇങ്ങനെ വോട്ട് ചെയ്യാനായിട്ടങ്ങ് പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്തിട്ടുണ്ടെന്ന് ചെയ്യത്തില്ലേ? രാവിലെ തൊട്ട് 6 മണിക്കുണ്ടെന്ന് ഞാൻ രാവിലെ അങ്ങ് പോവാണ്. ആൾ കുറവാണെങ്കിൽ വിചാരിച്ച് പോവുക. ചെല്ലുമ്പോൾ അറിയാം ഇനി ഇപ്പം എങ്ങനെയാന്ന്.
ഓക്കെയോ? അപ്പം ഞങ്ങൾ പോവുകയാണേ. നമ്മുടെ വഴിയൊക്കെ ഒന്ന് കണ്ടോളൂ. ഞങ്ങളുടെ വീടും വീടല്ല വഴികളും. ആ അവിടെയൊക്കെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്. എന്തൊക്കെ ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട്. വിചാരിക്കണം ഇത്രയും രാവിലെ എവിടെ പോകണമെന്ന്, ആരും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും വോട്ട് ചെയ്യുക. ആരെയും ഒന്നിനും നിർബന്ധിക്കണ്ട. നമ്മുടെ മനസാക്ഷിക്കനുസരിച്ച് നമ്മൾ അങ്ങോട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ജംഗ്ഷനിലെത്തി. ഓ, ഇവിടെയൊക്കെ ആളുകളൊക്കെ ഇരിപ്പുണ്ട്. പക്ഷെ അവിടെ ആയോ വന്നോന്നൊന്നും അറിയത്തില്ല. ഞാൻ സ്ഥിരം നടന്നു പോകുന്ന ജംഗ്ഷനാ. ആ സ്കൂളെത്തി. സ്കൂളൊക്കെ എത്തി. അപ്പം ഞാൻ എന്തായാലും ഓഫ് ചെയ്യാണ്. എങ്ങോട്ടാന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് പറയാം. ഓക്കെ, അയാളെ ഒന്ന് ചോദിച്ചിട്ട് കേട്ടോ എവിടാണെന്നുള്ളത് നോക്കിയിട്ട് പറയാം. ആ സാറിനോട് ചോദിക്കാൻ പോവാ. നോക്കിയിട്ട് പറയട്ടെ. അവിടെ ആണെന്ന് തോന്നുന്നു. വലിയ തിരക്കില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ചെല്ലിപ്പോയി. ശരി, പോകുന്നു.
ഞങ്ങൾ 6 മണിക്കാണെന്നും പറഞ്ഞാൽ വന്നത്, പക്ഷേ 7 മണിക്ക് തൊട്ടേ ഉള്ളൂ. എന്തായാലും ഇവിടെ ഇരിക്കാമെന്ന് വെച്ചു. അത് പറഞ്ഞിട്ട് ഇരിക്കാമെന്ന് വെച്ചു. എന്തായാലും പോയിട്ട് വോട്ടൊക്കെ ചെയ്തിട്ട് വരാം.
ഞങ്ങൾക്കേ രാവിലെ തന്നെ ഒരു വലിയൊരു അബദ്ധം പറ്റിയിരിക്കുക. 6 മണിയെന്ന് പറഞ്ഞിവിടെ വന്നതാണ്, 7 മണിക്കേ ഉള്ളെന്ന് മാഡവും സാറും ഒക്കെ പറഞ്ഞു. എന്തായാലും അത് കഴിഞ്ഞിട്ട് വോട്ടൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങളെ കാണാം. ഓക്കെ, പറഞ്ഞേരെ. ഇവനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ട് 6 മണിക്ക് തന്നെ വരണമെന്നും പറഞ്ഞ് കൊണ്ടുവന്നത് ആശാനെ. അവസാനം ഇവിടെ തന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിലൊന്നും കാര്യമില്ല അല്ലേ? ശരി, ഞങ്ങൾക്കേ രാവിലെ തന്നെ ഒരു വലിയൊരു അബദ്ധം പറ്റിയിരിക്കുക. 6 മണിയെന്ന് പറഞ്ഞിവിടെ വന്നതാണ്, 7 മണിക്കേ ഉള്ളെന്ന് മാഡവും സാറും ഒക്കെ പറഞ്ഞു. എന്തായാലും അത് കഴിഞ്ഞിട്ട് വോട്ടൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങളെ കാണാം. ഓക്കെ, പറഞ്ഞേരെ. ഇവനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ട് 6 മണിക്ക് തന്നെ വരണമെന്നും പറഞ്ഞ് കൊണ്ടുവന്നത് ആശാനെ. അവസാനം ഇവിടെ തന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിലൊന്നും കാര്യമില്ല അല്ലേ? ശരി, സ്കൂളിൻ്റെ അകത്തുള്ള കാര്യങ്ങളാണ് കേട്ടോ. അത് നോക്കാം, വീട്ടിലേക്ക് എടുക്കാം. നല്ലൊരു സ്കൂളാണ് അഞ്ചൽ മുകളിൽ. 7 മണിക്ക് വന്നെങ്കിൽ ഷാർപ്പ് 7 മണിക്ക് തന്നെ തുടങ്ങി. കാരണം ഞാനാണ് ആദ്യം കയറിയത് കേട്ടോ. വോട്ട് ചെയ്തു. മോൻ വോട്ട് ചെയ്തല്ലോ. എന്തായാലും വന്നതിന് പ്രയോജനം ഉണ്ടായി. ഞങ്ങൾ തന്നെ ഫസ്റ്റ് കണ്ടേ.
ഞാനും വോട്ട് ചെയ്തത്.
എന്തായാലും അവിടെ നിന്ന് കാണിച്ച പോലെ. അപ്പോൾ ശരി, എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.